ഹലോ, അജു ആണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ ഉണ്ടക്കിഴങ്ങ് കേട്ടോ, മധുരക്കിഴങ്ങ് അറിയാം. നമ്മളിത് പന്തലിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ആക്കി വെച്ചിരുന്ന കുഴിച്ചിട്ട സമയത്തൊരു വീഡിയോ ചെയ്തിരുന്നത് ഇത് കണ്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം എല്ലാതും നമ്മളിങ്ങനെ പന്തലിൽ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ പന്തലിൽ ചുറ്റും ഇങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മണ്ണിൻ്റെ അടിയിൽ കൂടി വേരിൽ കൂടി അങ്ങനെ പോകില്ല. അങ്ങനെ പോകാതിരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ മുരടിൽ, അതായത് ഇതിൻ്റെ മൂട്ടിൽ ഇഷ്ടം പോലെ കായുള്ളത് നല്ല ബലത്തിൽ നല്ല വലിയ കായായിട്ട് വരും. മറ്റേത് ഈ വള്ളി നിലത്തിലൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പോയ ഭാഗത്തൊക്കെ വേര് പോവും. അവിടെയൊക്കെ ഇത് ചെറിയ ചെറിയ രീതിയിൽ ഇതിങ്ങനെ തീറ്റെടുക്കുന്നതോടുകൂടി അവിടെയൊക്കെ ചെറിയ ചെറിയ രീതിയിൽ കായ ഉണ്ടാകും. അപ്പോൾ മുരടിയിൽ കൂടുതലായിട്ട് വലിയ വണ്ണുള്ള കായ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മളിതിങ്ങനെ ഇങ്ങനെ കമ്പൊക്കെ കെട്ടിയിട്ട് നമ്മളിതൊരു പന്തലിൽ ഉള്ള രീതിയിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിത് ഏകദേശം ഇപ്പോൾ വെച്ചിട്ട് ഒരു പത്തിരുപത് ദിവസം ആവാറായി. അപ്പോൾ നമ്മളിനി വളം ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ആട്ടുംകാട്ടാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഈ ആട്ടുംകാട്ട നമ്മൾ ഇതിനെല്ലാത്തിനും നമ്മൾ നല്ല രീതിയിൽ ഇങ്ങനെ മുകളിലൂടെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. കാരണം ഇതിങ്ങനെ മുകളിൽ ഇട്ട് കൊടുത്താൽ ഇത് ചാഞ്ഞു പോയാലും ഒന്നും വിഷയമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാഞ്ഞു പോകുന്നിടത്തൊക്കെ ഇതിന് അവിടെ നിന്നൊക്കെ വേര് വന്ന് ഇതെല്ലാതും കൃത്യമായിട്ട് വേരൊക്കെ മണ്ണിലൂടെ കടന്നു പോയി നല്ല രീതിയിൽ ഈ വളമൊക്കെ എടുത്തോളും. അപ്പോൾ നമുക്ക് ഇത് കണ്ടോ, അത്യാവശ്യം നല്ല തിക്നെസ്സിൽ തന്നെയാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കാരണം ഇത് മണ്ണ് ഇളകുന്തോറും ഇതിൻ്റെ മേലെ നല്ല ലൂസ് ഉണ്ടാകും. അപ്പോൾ വേര് മേലേക്ക് വരും. അങ്ങനെ മേലേക്ക് വരുമ്പോൾ ഈ തീറ്റ വേര് ഇതെല്ലാം എടുത്ത് നല്ല രീതിയിൽ ഇത് മണ്ണം വെക്കും. നമ്മൾ ബാക്കി ഇതിലും കൂടി ഇട്ട് കൊടുക്കുക. നമ്മൾ ആട്ടിൻ കഷ്ണമാണ് നമ്മൾ ഇട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് എല്ലായിടത്തും ഒന്നിങ്ങനെ പരത്ത് ലെവലാക്കി കൊടുക്കുക. കണ്ടോ, നല്ല നമ്മൾ നല്ല ട്രീറ്റ് ചെയ്ത് നമ്മൾ നല്ല പോലെ പൊടിഞ്ഞ ആട്ടുംകാട്ടാണ് കേട്ടോ. നമ്മൾ നേരിട്ട് വലിയ പെട്ടെന്ന് ഇങ്ങനെ അലിഞ്ഞു പോകാത്ത ആട്ടുംകാട്ടൊന്നല്ല, നല്ല രീതിയിൽ കുറേ കാലം എടുത്ത് വെച്ച് നല്ല പൊടി പൊടിയായിട്ടുള്ള ആട്ടുംകാട്ടാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് ഈ ഒരു സെക്ഷൻ വളമിടൽ കഴിഞ്ഞു. നമുക്ക് മധുരക്കിഴങ്ങ് എന്ന് പറയുന്നത് എപ്പോഴും മൂന്ന് മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് ഏകദേശം പത്ത് ദിവസമായി. അപ്പോൾ നമ്മൾ കണ്ടോ വള്ളിയൊക്കെ കണ്ടോ നല്ല രീതിയിൽ ഇവിടെയൊക്കെ വീശി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ പുറത്തുനിന്ന് പോകുന്ന വള്ളിയൊക്കെ നമ്മളിതിനെ ഇതിലേക്ക് തന്നെ കയറ്റി വെക്കുകയാണ് ചെയ്യാറ്. അങ്ങനെ ഇത് കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ഇത് പന്തലിക്കും. ഒരു മൂന്ന് മാസം മൂന്നര മാസം ആകുമ്പോഴേക്ക് നമുക്ക് നല്ല രീതിയിൽ ഉണ്ടക്കിഴങ്ങ് പറിച്ചെടുക്കാം. നമ്മൾ തെർമോകോളിൻ്റെ രണ്ട് പെട്ടിയിലാണ് ഇത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ അറിയിക്കുന്നതാണ്. ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അജുവാണ്. ടാറ്റാ.